Hello, welcome back to my channel. IGNOU രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷൻ്റെ അഡ്മിഷനും അതുപോലെ തന്നെ റീ രജിസ്ട്രേഷനും ഇനിയും ലാസ്റ്റ് ഡേറ്റ് നീട്ടി വെക്കുമോ എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഉള്ളത് ഫെബ്രുവരി പതിനഞ്ചാണ്. അതായത് ഇഗ്നോയിൽ ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കാനുള്ളവരും അതുപോലെ തന്നെ ഓൾറെഡി സ്റ്റുഡൻ്റ് ആയിട്ടുള്ളവരുടെ സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ സെക്കൻഡ് സെം അല്ലെങ്കിൽ വരുന്ന ഏത് സെമസ്റ്റർ ഇയർ ആയിക്കോട്ടെ അതിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കുന്ന പ്രോസസ്സായിട്ടുള്ള റീ രജിസ്ട്രേഷനും ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി പതിനഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത് ജാനുവരി തേർട്ടി ഫസ്റ്റ് ആയിരുന്നു. അന്നേരം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ഫെബ്രുവരി പതിനഞ്ചിലോട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് ഇനിയും എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ സെഷൻ്റെ അഡ്മിഷൻ ആണെങ്കിലും റീ രജിസ്ട്രേഷൻ ആണെങ്കിലും മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ ഉണ്ടായിരുന്നു. അതായത് ഫ്രഷ് അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫെബ്രുവരി വരെയൊക്കെ എല്ലാ പ്രോഗ്രാമിൻ്റെ അഡ്മിഷൻ ഉണ്ടായിട്ട് മാർച്ചൊക്കെ ആയപ്പോഴത്തേക്കും സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിൻ്റെ അഡ്മിഷൻ ക്ലോസ് ആക്കിയിട്ട് ഇയർ വൈസ് പ്രോഗ്രാമിൻ്റെ അഡ്മിഷനൊക്കെ കൊടുത്തിരുന്നു. ഇനി റീ രജിസ്ട്രേഷൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി വരെയൊക്കെ ലേറ്റ് ഫീ ഇല്ലാതൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. മാർച്ചിലൊക്കെ ആയപ്പോഴത്തേക്കും ലേറ്റ് ഫീയോട് കൂടിയിട്ടും വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും രണ്ടായാൽ പോലും നമുക്ക് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെയൊക്കെ അഡ്മിഷൻ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ മാർച്ച് തേർട്ടി ഫസ്റ്റ് ഒന്നും ഉറപ്പ് തരില്ലെങ്കിലും ഈ ഒരു ഫെബ്രുവരി വരെയൊക്കെ നമുക്ക് എന്തായാലും അഡ്മിഷനും റീ രജിസ്ട്രേഷനും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം എക്സ്റ്റെൻഡ് ചെയ്യും തന്നെയാണ്. അതായത് ഫ്രഷ് അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിലും റീ രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിലും ഫെബ്രുവരി ഇരുപത്തെട്ടിലോട്ട് നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടുന്നതായിരിക്കും. ചാൻസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇയറിൻ്റെ അല്ലെങ്കിൽ ഫസ്റ്റ് സെമ്മിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. സോ ആ ഒരു പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിലുണ്ട്, അതുപോലെ എല്ലാ ഡോക്യുമെൻറ്റ്സും റെഡി ആണെന്നുണ്ടെങ്കിൽ ഈ പതിനഞ്ചാം തീയതി ഉള്ളിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ്റെ കാര്യങ്ങൾ ചെയ്തോളൂ. ഇനി റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കമ്മിങ് സെമസ്റ്ററിൻ്റെ അല്ലെങ്കിൽ കമ്മിങ് ഇയറിൻ്റെ പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഫെബ്രുവരി പതിനഞ്ചിനുള്ളിൽ ചെയ്തോളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നു അത്രയും പെട്ടെന്ന് നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയും അവിടുന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ബുക്സും കാര്യങ്ങളൊക്കെ കിട്ടും. രജിസ്ട്രേഷൻ ഡിലേ ആക്കുന്തോറും നിങ്ങളുടെ ബുക്സ് കിട്ടാനൊക്കെ പിന്നെയും പിന്നെയും ഡിലേ ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ പൈസ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി പതിനഞ്ചിനുള്ളിൽ ചെയ്തോളൂ. ഇനി അങ്ങനെ ഇല്ല, ക്യാഷിന് ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ റെഡി ആവാനുണ്ട് ഉള്ളവർ മാത്രം എക്സ്റ്റൻഷൻ പ്രതീക്ഷിച്ച് കാത്തിരുന്നാൽ മതി. എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടാവും. എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ഫെബ്രുവരി ഇരുപത്തെട്ടിലോട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ പറയാനുള്ള വേറൊരു കാര്യം, എക്സ്റ്റൻഷൻ വരികയാണെങ്കിൽ ഫെബ്രുവരി പതിനാറിനേ അറിയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ വഴി തന്നെ അറിയിക്കുന്നതായിരിക്കും. Okay, bye.